ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം ഇരുപത്തിമൂന്ന്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഡേ ഇരുപത്തിമൂന്ന്, മെയ് പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ്, ഫാത്തിമായിലെ ആദ്യ ദർശനത്തിൻ്റെ വാർഷികം. തൊണ്ണൂറ്റി ഒൻപത്. എൻ്റെ വിമല ഹൃദയത്തിന് ആത്മപ്രതിഷ്ഠ നടത്തുക. ഈ ഭൂമിയിൽ ഫാത്തിമായിലെ പാവപ്പെട്ട കോവാദ ഈറിയായിൽ വന്നതിൻ്റെ സ്മരണ ഇന്ന് എൻ്റെ പ്രിയമക്കൾ ആചരിക്കുന്നു. എൻ്റെ വിമല ഹൃദയത്തിന് ആത്മപ്രതിഷ്ഠ നടത്താൻ നിങ്ങളോട് ആവശ്യപ്പെടാൻ വേണ്ടിയത്രേ ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നത്. എൻ്റെ പ്രസ്ഥാനത്തിലെ വൈദികരെ, ഞാൻ അന്ന് ആവശ്യപ്പെട്ടത് നിങ്ങളിലൂടെ നിർവഹിക്കപ്പെടുകയായിരുന്നു. നിങ്ങൾ എൻ്റെ വിമല ഹൃദയത്തിന് ആത്മപ്രതിഷ്ഠ നടത്തുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ട ആത്മാക്കളും ഞാനും ആഗ്രഹിക്കുന്ന ഈ പ്രതിഷ്ഠ നടത്തുവാനായി അവരെ നയിക്കുകയും ചെയ്യുന്നു. ആ ദിവസങ്ങൾക്ക് ശേഷം എത്രമാത്രം സമയം കടന്നുപോയി. ഇപ്പോൾ അൻപത്തിയൊമ്പത് വർഷമായി. മനുഷ്യൻ പശ്ചാത്തപിക്കാത്തതിൻ്റെ ശിക്ഷയായി കഷ്ടം ദൈവം അനുവദിച്ചതും ഞാൻ മുൻകൂട്ടി അറിയിച്ചതുമായ രണ്ടാം ലോകമഹായുദ്ധവും നടന്നു. ആ ചുവന്ന സർപ്പം മാർക്സിസ്റ്റ് നാസ്തികത്വം ലോകത്തിലാകമാനം പ്രചുരമായി പ്രചരിക്കുകയും കൂടുതൽ കൂടുതൽ ആളുകളെ നാശത്തിലേക്ക് ചാടിക്കുകയും ചെയ്യുന്ന ഈ സമയത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. ആകാശ നക്ഷത്രങ്ങളിൽ മൂന്നിലൊരു ഭാഗത്തെ വഞ്ചിക്കുന്നതിലും അധപ്പതിപ്പിക്കുന്നതിലും അവൻ വാസ്തവത്തിൽ വിജയിക്കുന്നു. തിരുസഭാ വിഹായസിൽ ഈ നക്ഷത്രങ്ങൾ അജപാലകരത്രേ. അതെ, എൻ്റെ പാവപ്പെട്ട വൈദിക സുതരായ നിങ്ങൾ തന്നെയാണ്. എൻ്റെ ഏറ്റവും പ്രിയങ്കരരും ഒരേ മേശയിലിരിക്കുന്നവരുമായ വൈദികരും സന്യസ്തരുമാണ് ഇന്ന് തിരുസഭയെ വഞ്ചിക്കുന്നതും അവൾക്കെതിരായി പ്രവർത്തിക്കുന്നതിനും ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്നുള്ള വസ്തുത എൻ്റെ ദിവ്യസുതൻ്റെ വികാരി എന്ന പോലെ തന്നെ നിങ്ങളോട് യാദൃശ്ചികമായി പറഞ്ഞിട്ടില്ലേ? ദുഷ്ട ദുഷ്ടാരൂപിയുടെ വഞ്ചനകളെ ചെറുത്തു നിൽക്കുന്നതിനും എൻ്റെ പാവപ്പെട്ട മക്കളുടെ ഇടയിൽ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മതത്യാഗത്തെ ചെറുക്കുന്നതിനും പിതാവ് നിങ്ങൾക്ക് തരുന്ന ഏറ്റവും ഫലപ്രദമായ പ്രതിവിധിയെ ഉപയോഗിക്കാനുള്ള മണിക്കൂറാണിത്. എൻ്റെ വിമല ഹൃദയത്തിന് നിങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുക. എനിക്ക് ആത്മപ്രതിഷ്ഠ നടത്തുന്ന ഓരോ ആളിനും ഞാൻ രക്ഷ വാഗ്ദാനം ചെയ്യുന്നു. അബദ്ധങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും നിത്യമായ രക്ഷയും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നതിന് ഞാൻ നടത്തുന്ന സവിശേഷമര സവിശേഷകരമായ ഒരു ഇടപെടൽ മൂലമത്രേ.
ഇതുമൂലം പിശാചിൻ്റെ ആകർഷണത്തിൽപ്പെടാതിരിക്കാൻ ഞാൻ നിങ്ങളെ സൂക്ഷിച്ചുകൊള്ളും. എൻ്റെ വ്യക്തിപരമായ സംരക്ഷണവും പ്രതിരോധവും നിങ്ങൾക്കുണ്ടായിരിക്കും. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. എന്നോട് വിശ്വസ്തരായി നിലനിൽക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ വൈദികരും എൻ്റെ ആഹ്വാനത്തിന് പ്രത്യുത്തരം നൽകേണ്ട സമയം ഇതാണ്. ഓരോരുത്തരും എൻ്റെ വിമല ഹൃദയത്തിന് ആത്മപ്രതിഷ്ഠ നടത്തണം. എൻ്റെ വൈദികരായ നിങ്ങൾ വഴി എൻ്റെ മക്കളിൽ അനേകർ ഇതേ പ്രതിഷ്ഠ നടത്തും. നിരീശ്വരത്വമാകുന്ന പകർച്ചവ്യാധിയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ ഒരു നല്ല അമ്മയെപ്പോലെ ഞാൻ നിങ്ങൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് നൽകുകയാണ്. ഈ പകർച്ചരോഗം എൻ്റെ മക്കളിൽ പലരിലേക്കും വ്യാപിക്കുകയും അവരുടെ ആത്മീയ മരണത്തിലേക്ക് നയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ തന്നെ നിങ്ങളോട് മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള സമയം ഇതത്രേ. ശുദ്ധീകരണത്തിൻ്റെ സമയം ഇതുതന്നെ. മെയ് ഇരുപത്തിയൊൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നൂറ്. എൻ്റെ പുത്രൻ്റെ വഴിയിൽ എന്നെ അനുഗമിക്കുക. പ്രിയപുത്രരെ, തന്നെ അനുഗമിക്കുന്നതിനായി മൃദുലമായി ആഹ്വാനം ചെയ്യുന്ന അമ്മയുടെ സ്വരത്തെ നിങ്ങൾ ശ്രവിക്കുവിൻ. പ്രാർത്ഥനയുടെ പന്താവിലൂടെ എന്നെ അനുവദി അനുഗമിക്കുക. നിർണായകമായ ഈ സമയങ്ങളിൽ എൻ്റെ മക്കളിൽ അനേകർ നിത്യനാശത്തിൻ്റെ വക്കിലെത്തിയിരിക്കുകയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ ആത്മബലി അർപ്പിക്കാനോ ആരുമില്ല. നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ആ സഹോദരന്മാരെ രക്ഷിക്കാൻ എന്നെ സഹായിക്കുക. അബദ്ധത്തിൻ്റെ വിനാഴികയാണിത്. അബദ്ധം എല്ലായിടത്തും പ്രവേശിക്കുന്നതിനും വിശിഷ്യ എൻ്റെ വൈദിക സുദ്ധരിൽ പലരെയും വഞ്ചിക്കുന്നതിനും വിജയിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നലെ വരെ ഏറ്റവും വിശ്വസ്തരും ഏറ്റവും സുരക്ഷിതരുമായി കാണപ്പെട്ടവർ വീഴുന്നതായി നീ കാണുന്നെങ്കിൽ അത്ഭുതപ്പെടേണ്ടതില്ല. മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്ന ജോലി സ്വയം ഏറ്റെടുത്തവർ തന്നെയും വീണുപോകുന്നതായി നീ കാണും. ഞാൻ നൽകിയ ആയുധം എൻ്റെ പ്രാർത്ഥന, ലളിതവും വിനീതവുമായ വിശുദ്ധ ജപമാല ഉപ ഉപയോഗിക്കാൻ അറിയാത്തവരോ ഉപയോഗിക്കാത്തവരോ ആയ ആളുകൾ ഈ സമരത്തിൽ വീണുപോകുമ്പോൾ നീ വിസ്മയിക്കരുത്. അത് ലളിതവും വിനീതവുമായ ഒരു പ്രാർത്ഥനയാണ്. തന്മൂലം നിങ്ങളെ വഴിതെറ്റിക്കുന്ന, വിശിഷ്യ ബാഹ്യാഡംബരവും അഹങ്കാരവും കൊണ്ട് നിങ്ങളെ വഴിതെറ്റിക്കുന്ന പിശാചിനോടുള്ള സമരം ചെയ്യാനുള്ള ഏറ്റവും ഫലപ്രദമായ ആയുധമത്രേ അത്. എൻ്റെ പ്രാർത്ഥനയത്രേ. കാരണം അത് എന്നോട് കൂടെയും എന്നിലൂടെയും അർപ്പിക്കപ്പെടുന്നു. തിരുസഭ അതിനുവേണ്ടി എപ്പോഴും ശുപാർശ ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രിയപുത്രന്മാരിൽ പ്രഥമനായ യേശുവിൻ്റെ വികാരിയും എൻ്റെ മാതൃഹൃദയത്തെ സ്പർശിക്കുന്ന വാക്കുകളിൽ ജപമാല ചൊല്ലാൻ പ്രാർ ചൊല്ലാൻ ജപമാല പ്രാർത്ഥന ചൊല്ലാൻ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. സഹനത്തിൻ്റെ വഴിയിലൂടെ എന്നെ പിന്തുടരുക. നിങ്ങളിപ്പോൾ എൻ്റെ ബലിയർപ്പണത്തിൻ്റെ സമയത്ത് എത്തിയിരിക്കുകയാണ്.
കൂടുതൽ കൂടുതൽ സഹിക്കുന്നതിന് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ സഹനങ്ങളെല്ലാം എനിക്ക് തരിക. നിങ്ങളുടെ സഹോദരന്മാരിൽ നിന്ന് വരുന്ന തെറ്റിദ്ധാരണകളും ആക്രമണങ്ങളും അപവാദ ഭാഷണങ്ങളുമാണ് ഇന്നുള്ള സഹനം. നാളെ നാസ്തികരിൽ നിന്നോ നിങ്ങളുടെ ശത്രുക്കളിൽ നിന്നും മർദ്ദനങ്ങളും കാരാഗ്രഹവും ശിക്ഷാവിധിയും ഉണ്ടാകും. കാരണം നിർമ്മാർജ്ജനം ചെയ്യപ്പെടേണ്ട പ്രതിബന്ധങ്ങളായി നിങ്ങളെ അവർ കാണും. എൻ്റെ പുത്രൻ യേശുവിൻ്റെ പാതയിലൂടെ എന്നെ പിന്തുടരുക. കാൽവരിയു കാൽവരിയുടെ വഴിയിലൂടെ, കുരിശിൻ്റെ പാതയിലൂടെ എന്നെ പിന്തുടരുക. ഈ നിമിഷത്തിലൂടെ എത്ര ആഴത്തിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഒരിക്കലും ഓരോ ക്രിസ്ത്യാനിയും ദൈവവിളി അനുസരിച്ച് ജീവിച്ചിട്ടില്ല. എന്നെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവർ തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. പ്രിയപുത്രന്മാരെ, എന്നെ അനുഗമിക്കുക. ഇന്ന് എൻ്റെ മകൻ യേശുവിൻ്റെ വഴിയിലൂടെ നിർഭയം യാത്ര ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അമ്മയെ പിന്തുടരേണ്ടത് ആവശ്യമാണ്. ജൂൺ പത്തൊൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നൂറ്റിയൊന്ന്. എന്നോട് കൂടെ നിങ്ങളുടെ അതേ പറയുക. പ്രിയപുത്രന്മാരെ, നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്ന വേറൊരു കാര്യമുണ്ട്. നിങ്ങളുടെ ജീവൻ. എൻ്റെ പുത്രരെ, നിങ്ങളിൽ ചിലർ നിന്ന് നിങ്ങളുടെ ജീവൻ്റെ ദാനം ഞാൻ ആവശ്യപ്പെടേണ്ട സമയം വന്നിരിക്കുന്നു. രക്തസാക്ഷിത്വത്തിൻ്റെ മണിക്കൂറിന് വേണ്ടി സജ്ജീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അമ്മ നിങ്ങളെ ബലിയർപ്പണത്തിൻ്റെ നിമിഷത്തിലേക്ക് മന്ദമായി നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ലോകത്തിലേക്ക് ഒരിക്കലും നോക്കാൻ പാടില്ല. എന്നിലേക്ക് നോക്കുക. നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കുക. നിങ്ങളെ കാത്തിരിക്കുന്ന പറുദീസയുടെ പ്രകാശം ഞാൻ നിങ്ങളുടെ മേൽ പ്രതിബിംബിക്കുകയാണ്. അത് വലിയ പരീക്ഷണ സമയത്ത് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. സൃഷ്ടികളിലേക്ക് നോക്കരുത്. പിശാചിനാൽ വഴിതെറ്റിക്കപ്പെടുകയും മലിനമാക്കപ്പെടുകയും ചെയ്ത സൃഷ്ടികൾ വെറുപ്പോടും ശക്തിയോടും കൂടെ നിങ്ങളുടെ മേൽ ചാടി വീഴും. എന്നിരുന്നാലും എൻ്റെ പ്രിയസുതരെ, നിങ്ങളെപ്പോഴും എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവർക്കും നന്മ ചെയ് നൽകുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും സഹായിക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ വിദ്വേഷത്തിൻ്റെയും കൃതജ്ഞതയുടെയും ശൈത്യം നിങ്ങളുടെ ചുറ്റും വ്യാപിക്കുകയാണ്. ഭയപ്പെടാതിരിക്കുക. ഇത് പിശാചിൻ്റെയും അന്ധകാരത്തിൻ്റെയും മണിക്കൂറാണ്. ഭയപ്പെടേണ്ട, എൻ്റെ വിമല ഹൃദയത്തിൽ അഭയം തേടുക. ഈ മാതൃഹൃദയത്തിൽ നിങ്ങൾക്ക് സഹതാപം ലഭിക്കുകയും നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടുകയും ചെയ്യും. ഇവിടെ അത്രേ നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ഉറവിടവും നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ രഹസ്യവും. ഈ ഹൃദയത്തിൽ നിങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങളാണ്. ആന്തരിക വിനയത്തിൽ നിങ്ങളെ ഞാൻ രൂപവൽക്കരിക്കുന്നു. എൻ്റെ പുത്രൻ തൻ്റെ ബലിയിൽ പങ്കുചേർന്നു ചേരുവാൻ നിങ്ങളെ ക്ഷണിക്കുമ്പോൾ ഉവ്വ് എന്ന് നിങ്ങൾ പ്രത്യുത്തരം നൽകാൻ നിങ്ങൾ പ്രാപ്തരാകാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ രൂപവൽക്കരിക്കുന്നത്. പ്രിയപുത്രരെ, നിങ്ങളുടെ പിതാവിൻ്റെ തിരുച്ചിത്തത്തിന് നിങ്ങൾ നൽകുന്ന ഉവ്വ് എന്ന പ്രത്യുത്തരം എന്നോടുകൂടി ആവർത്തിക്കുക. അപ്പോൾ ഒരു പുതിയ ലോകത്തിൻ്റെ പ്രഭാതം വേഗം ഉദിച്ചു വരുന്നതായി നിങ്ങൾ കാണും. ആ ലോകം നിങ്ങളുടെ പരിഹാരാന്വിതമായ സമർപ്പണത്താൽ ക്ഷാളനം ചെയ്യപ്പെടുകയും ശുദ്ധീകരിക്കപ്പെടുകയും ആയിരിക്കും. ലൂർദ്, ജൂലൈ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്.
നൂറ്റി രണ്ട്. നിങ്ങളുടെ ആവശ്യമായ സാക്ഷ്യം വഹിക്കൽ. പ്രിയപുത്രന്മാരെ, എൻ്റെ കൈകളിൽ കുറേ കൂടി വിധേയത്വമുള്ളവരായി വർത്തിക്കുവിൻ. നിങ്ങളുടെ ആന്തരിക വിധേയത്വത്തെ ഓരോ നിമിഷവും നിങ്ങൾ എനിക്കർപ്പിച്ചാൽ നിങ്ങളുടെ ജീവിതം വാസ്തവത്തിൽ എൻ്റേത് മാത്രമായിരിക്കും. അനുസരിക്കാത്തവരും വിപ്ലവത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരും യാതൊരു വിധത്തിലുമുള്ള ശിക്ഷണത്തിനും വിധേയരാകാത്തവരുമായ എത്ര വൈദികരാണ് ഇന്നുള്ളത്. നിങ്ങളുടെ ആന്തരിക വിധേയത്വം തിരുസഭയുടെ നിയമങ്ങൾക്കും മാർഗനിർദ്ദേശങ്ങൾക്കും ശിക്ഷിക്കപ്പെടുന്നതിന് പൂർണ്ണമായി നിങ്ങളെ പ്രാപ്തരാക്കും. എനിക്ക് പ്രതിഷ്ഠിതമായ ഈ സ്ഥലത്ത് ഇന്ന് എത്രയെത്ര മതവിരുദ്ധ പ്രവർത്തനങ്ങളും എൻ്റെ മാതൃഹൃദയത്തിന് എത്രമാത്രം ദുഃഖകരമായ പ്രവർത്തനങ്ങളും നടക്കുന്നുവെന്ന് കണ്ടാൽ നിനക്ക് വിഷമമുണ്ടായി. മാന്യമല്ലാത്ത വസ്ത്ര വേഷവിധാനം ചെയ്ത് ഇവിടെ വന്ന കുട്ടികൾ പൂജനീയമായ എൻ്റെ സ്വരൂപത്തിൻ്റെ മുൻപിലൂടെ സ്വതന്ത്രമായി നടക്കുന്നു. എൻ്റെ വ്യസനത്തിൽ പങ്കുകൊള്ളുക. എനിക്ക് പ്രതിഷ്ഠിതമായിരിക്കുന്ന ഈ സ്ഥലത്ത് ചെയ്യപ്പെടുന്ന ദൈവനിന്ദന പ്രവർത്തനങ്ങൾക്ക് പരിഹാരം ചെയ്യുകയും ചെയ്യുക. വൈദിക വേഷം. നിർഭാഗ്യവശാൽ ഏറ്റവും ചുമതലപ്പെട്ടവർ വൈദികരാണ്. അവർ ഏതെല്ലാം തരത്തിലുള്ള വേഷമാണ് അണിയുന്നതെന്ന് കാണുക. ചിലപ്പോൾ വിശ്വാസികൾക്ക് തന്നെ ഉതപ്പും കാണികൾക്ക് ഞെട്ടലുണ്ടാക്കുന്ന വിധത്തിലാണ് അവരുടെ വേഷവിധാനം. എന്നിരുന്നാലും ഇപ്പോൾ സഭയിലുള്ള നിയമം വൈദിക വേഷം ധരിക്കണമെന്നതാണ്. ഈ നിയമം എൻ്റെ മക്കളെ അതിന് ചുമതലപ്പെടുത്തുന്നു. ഈ ശിക്ഷണ നടപടി ആരാണ് പിന്തുടരുന്നത്? വളരെ ചുരുക്കം പേർ മാത്രം. ഇക്കാരണത്താൽ അവർ യാഥാസ്ഥിതികരെന്നും പഴഞ്ചരെന്നും കരുതപ്പെടുന്നു. വസ്ത്രധാരണത്തിൻ്റെ പ്രശ്നം ചെറിയൊരു ഉദാഹരണം മാത്രമാണ്. എന്നാൽ അത് വലിയ യാഥാർത്ഥ്യത്തെ ചൂണ്ടിക്കാണിക്കുന്നു. ശിക്ഷണരാഹിത്യം, അനുസരണമില്ലായ്മ, ഏത് നിയമത്തോടുള്ള അസഹിഷ്ണുതാ മനോഭാവം തുടങ്ങിയവ വൈദികരുടെ ഇടയിൽ എൻ്റെ മാതൃസ്നേഹ സ്നേഹത്തിന് ഇപ്പോഴും പ്രത്യേക വിഷയമായ വൈദികരുടെ ഇടയിൽ പടർന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട വൈദികരായ നിങ്ങളെങ്കിലും തിരുസഭയുടെ ശിക്ഷണ നിയമങ്ങളോട് ആന്തരിക വിധേയത്വവും അനുസരണവും കാണിക്കുവിൻ. ഇന്ന് നിങ്ങൾക്ക് നൽകാനാവുന്ന ഏറ്റവും അടിയന്തരവും അവശ്യവുമായ സാക്ഷ്യം നൽകൽ ഇതത്രേ. എൻ്റെ പുത്രൻ യേശുവിൻ്റെ മാതൃകയിലും സൗരഭ്യവും നിങ്ങൾ പ്രചരിപ്പിക്കാൻ കഴിയുന്നതിന് ഈ വിധത്തിൽ മാത്രമാണ്. സന്മാതൃക നൽകേണ്ട അനേകം വൈദികരെ തങ്ങളുടെ കർത്തവ്യങ്ങളിലേക്ക് പിന്തിരിപ്പിച്ചു കൊണ്ടുവരാനുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ഉപകരണങ്ങൾ നിങ്ങളായിരിക്കും. നിങ്ങളുടെ ദൈവ ശുശ്രൂഷ ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനമായ കാര്യങ്ങളിൽ ഒന്നാണിത്.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവ് നമ്മെ കരം പിടിച്ച് നടത്തിയ ഈ അവസരങ്ങൾ നമുക്ക് കേൾക്കുന്നതിന് വേണ്ടി യേശു കേൾപ്പിച്ചു തന്ന ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നിന്നും പുറപ്പെട്ട വേദനയുടെയും ദുഃഖത്തിൻ്റെയും സന്ദേശങ്ങളാണ്. ഈ സന്ദേശങ്ങൾ നിങ്ങൾക്കാവുന്ന വിധത്തിൽ പ്രചരിപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ എല്ലാവരിലും എത്തിച്ചേരുന്നതിനിടയാക്കാൻ വേണ്ടി പരിശ്രമിക്കുക.
ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. മഹത്വം യേശുവിൻ്റെ നാമത്തിന് മാത്രമായിരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, യേശുവെ ആരാധന, യേശുവെ മഹത്വം.